ബീഹാറിനും ആന്ധ്രയ്ക്കും പ്രത്യേക പരിഗണന കിട്ടിയപ്പോൾ NDA സഖ്യകക്ഷികൾ അല്ലാത്ത സർക്കാരുകളോടുള്ളത് അവഗണനയാണ് പുതിയ ബജറ്റിലേത്. കേരളത്തിനടക്കം കേന്ദ്ര ബജറ്റിൽ എന്ത് കിട്ടി എന്ന ചോദ്യത്തിന് കാര്യമായി ഒന്നുമില്ല എന്ന് പറയേണ്ടി വരും.
സഖ്യകക്ഷികളായ ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കൊടുത്തപ്പോൾ കേരളമടക്കം പല സംസ്ഥാനങ്ങളും ബജറ്റ് പ്രസംഗത്തിൽ പരാമർശിക്കപ്പെട്ടു പോലുമില്ല. കേരളത്തിന് പ്രത്യേകിച്ചായി ബജറ്റിലൊന്നും മാറ്റിവെച്ചിട്ടില്ല. അതിവേഗ ട്രെയിൻ പദ്ധതികൾ കേരളത്തിനില്ല. സംസ്ഥാനത്തിന്റെ ദീർഘകാല സ്വപ്നമായ എയിംസ് പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയും പൊലിഞ്ഞു. കേരളത്തിന് മാത്രമല്ല, തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ പ്രതീക്ഷിക്കാൻ കാര്യമായൊന്നുമില്ല എന്നതാണ് സത്യം. വ്യാവസായിക വികസനത്തിൽ മികച്ച മുന്നേറ്റമുണ്ടാക്കിയിട്ടും തമിഴ്നാടിന്റെ വ്യാവസായിക മേഖലയെ ത്വരിതപ്പെടുത്തുന്ന പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിലുണ്ടായില്ല. ചെന്നൈ മെട്രോ റെയിൽ രണ്ടാം ഘട്ടവും താമ്പരം ചെങ്കൽപ്പേട്ട് എലിവേറ്റഡ് കോറിഡോറും കോയമ്പത്തൂർ മധുരൈ മെട്രോയും അടക്കമുള്ള സംസ്ഥാനത്തിന്റെ പല ആവശ്യങ്ങളും പരിഗണിക്കപ്പെട്ടില്ല. നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകനായ സ്റ്റാലിൻ സർക്കാരിന്റെ ആവശ്യങ്ങളോട് തമിഴ്നാട്ടുകാരിയായ ധനമന്ത്രി കനിവ് കാണിച്ചില്ല. ആന്ധ്രയുടെ പോക്കറ്റ് നിറച്ചപ്പോഴും തെലങ്കാനയ്ക്കുള്ളത് ഹൈദരാബാദ് തെലങ്കാന ഇൻഡസ്ട്രിയൽ കോറിഡോർ മാത്രം. അതും ആന്ധ്രയുടെ റായൽസീമയ്ക്ക് ഉപകാരപ്പെടാനുള്ളത്. ഇതോടെ കഴിഞ്ഞ 10 വർഷത്തെ അവഗണന തുടരുന്നുവെന്ന പരാതിയിൽ ഒന്നിക്കുകയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. എന്നാൽ പ്രളയ ദുരിതാശ്വാസ പദ്ധതികളിൽ കേരളം ഇടം പിടിച്ചില്ല. സർക്കാരിന്റെ പ്രധാന വിമർശകയായ മമതയുടെ ബംഗാളിനെ പരാമർശിച്ചത് 2 തവണ മാത്രം. അമൃത്സർ കൊൽക്കത്ത വ്യാവസായിക ഇടനാഴിയും കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിനുള്ള പൂർവോദയ പദ്ധതിയും മാത്രം. പൊതുവായ പദ്ധതികളുടെ ഗുണമല്ലാതെ പ്രത്യേകമായ ആവശ്യങ്ങളുടെ കാര്യത്തിൽ ദക്ഷിണേന്ത്യയോടും ബംഗാളിനോടും മോദി മമത കാണിച്ചില്ല എന്നത് ചുരുക്കം. National desk, news Malayalam.